ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുഞ്ഞുങ്ങളെ, കുടുംബാംഗങ്ങളെ, സുഖമാണല്ലോ അല്ലേ? പ്രിയമുള്ള സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ, നിങ്ങൾ നോക്ക, മുതിർന്നവരെ ഉദ്ദേശം കൂടെ പറയുന്നത് കേട്ടോ. ഈ ലൊക്കേഷനൊക്കെ ഇഷ്ടമായല്ലോ അല്ലേ? നിങ്ങളിടയ്ക്ക് കുറവിലങ്ങാട് വരണം. Praise the Lord. സുഖമായിരിക്കുന്നു. ഇന്നലെ എനിക്കാണ് ഭയങ്കര സന്തോഷമായി. സത്യത്തിലുണ്ടല്ലോ, ഇന്നലെ വ്യാഴാഴ്ച അന്നേരം ഞാൻ മറന്നുപോയി. നമുക്കൊരു പ്രാർത്ഥന കിട്ടുന്ന ദിവസമല്ല. അപ്പൊ രാത്രി തുരു തുരാന്ന് മെസ്സേജ്, ഇന്നെന്താ അച്ഛന് വേണ്ടി പ്രാർത്ഥന വേണ്ടേ? അപ്പൊ സന്തോഷം കേട്ടോ. പിന്നെ ഇന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് സെന്ററിലൊക്കെ പോകുന്നു. പിന്നെ ഇങ്ങനെ നാളെ ധ്യാനത്തിന് വേണ്ടിയുള്ള യാത്രകൾ കേട്ടോ. പ്രത്യേകം പ്രാർത്ഥിക്കണം കേട്ടോ. ഇന്നെന്തായാലും ഇന്നലെ പ്രാർത്ഥിക്കാൻ പറ്റാത്ത ഇന്ന് ചൊല്ലി പ്രാർത്ഥിച്ചോ. അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നിയോഗം വെക്കുകയാണ് കേട്ടോ. പ്രാർത്ഥിക്കാവോ? നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവും. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. അമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ വിഷയത്തിന്റെ തലക്കെട്ട് നെഹെമ്യായുടെ പുസ്തകത്തിലെ ആറാമത്തെ അധ്യായത്തിന്റെ പന്ത്രണ്ടാമത്തെ തിരുവചനമാണ്. തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: വാക്കുകൾ ദൈവപ്രചോദിതമല്ലെങ്കിൽ mind ചെയ്യണ്ട എന്നുള്ളതാണ്. വചനം ഇതാണ്: അവന്റെ വാക്കുകൾ ദൈവപ്രചോദിതമല്ലെന്നും തോബിയായും സൻബല്ലാത്തും കൂലിക്കെടുത്തത് കൊണ്ടാണ് അവൻ എനിക്കെതിരെ പ്രവചിക്കുന്നതെന്നും എനിക്ക് മനസ്സിലായി. ഷമായയെക്കുറിച്ചൊരു വചനമാണ്. അതായത് ശരിക്കും പറഞ്ഞാൽ നെഹമിയ മതിലുകള് പിന്നെ ഇപ്പോ പണിയുന്നു, പുതുക്കി പണിയുന്നു, അവിടെ മുഴുവൻ കോട്ടകള് കേടുപാടുകൾ പോക്കുന്നു, വലിയ വലിയ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുക, ജനത്തെ വീണ്ടും തിരിച്ച് ചെയ്ത് കൊണ്ടുവരാനായിട്ടുള്ള. അപ്പൊ അവിടെ അസൂയ പോണ്ടവര് നെഹമിയായിക്കത് മാക്സിമം ഫോഴ്സ് ഉപയോഗിക്കാണ്. രാജാവിന്റെ അടുത്ത പരാതി, ഇതെല്ലാം പ്രാർത്ഥന കൊണ്ട് അതിജീവിച്ച് അതിജീവിച്ച് നെഹമിയ കയറി വരിക. എന്നിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരുത്തൻ ഇങ്ങനെ പറയുകയാണ്, നമുക്ക് അവർക്കെതിരെ അവരെ നമുക്ക് ആക്രമിക്കാൻ വരും, നമുക്കിവിടെ ഒളിച്ചിരിക്കാമെന്നൊക്കെ പറഞ്ഞ് ഷെമായ പറയുകയാണ്. അപ്പൊ പറയണ സമയത്താണ് ശരിക്കും പറഞ്ഞാൽ ഷെമായ കൂലിക്കെടുത്തിട്ട് അവർ പൈസ കൊടുത്തിട്ട് ഇവനെ കൊണ്ട് പ്രവചിപ്പിക്കുന്നതാണെന്നുള്ളത് മനസ്സിലാവുകയാണ് നെഹമിയ. അതാ പറയുന്നത്, അവന്റെ വാക്കുകൾ ദൈവപ്രചോദിതമല്ലെന്നും കണ്ടോ. അപ്പൊ നെഹമിയ mind ചെയ്യുന്നില്ല, നെഹമിയ mind ചെയ്യുന്നില്ല. അതുകൊണ്ടൊരു കാര്യം ഓർക്കുക എൻ്റെ സഹോദരൻ, വാക്കുകളെ കർത്താവാണ് പ്രചോദിപ്പിക്കുന്നത്. എല്ലാത്തിനും പ്രചോദനം കർത്താവിൽ നിന്നാണ് വരുന്നത് അല്ലേ? അങ്ങനെ തന്നെ ബൈബിളിൽ പലതരത്തിലും കർത്താവാണ് ഉത്തേജിപ്പിക്കുന്നത് അല്ലേ? ആത്മാ പലപ്പോഴും ബൈബിളുണ്ട്, ആത്മാവിനാൽ പ്രചോദിതമായി അവൻ സംസാരിച്ചു, ശരിയല്ലേ? അപ്പൊ അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങൾ, ചിലപ്പോൾ ചില ഉപദേശങ്ങളൊക്കെ വരുന്ന എഫേസ്യത്തിൽ വചനമുണ്ട്, വഞ്ചനയിൽ നിന്ന് രൂപം കൊണ്ട് കാറ്റിൽ പറത്തുന്ന ചില ഉപദേശങ്ങളൊക്കെ വരും, അങ്ങനെയൊക്കെ തന്നെ വചനമുണ്ട്. അപ്പൊ അതുകൊണ്ട് രണ്ട് തരത്തിൽ നമ്മൾ ഇതിനെ ചിന്തിക്കണം. ഒന്ന്, ചില ആൾക്കാരിങ്ങനെ പറയും, ഭയപ്പെടുത്തിയോ അങ്ങനെ പോകരുത്, പ്രശ്നം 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 എന്ന് പറഞ്ഞ് മൊത്തം ഭയപ്പെടുത്തി കളയും. ശരിക്കും പറഞ്ഞാൽ അത് പരിശുദ്ധാത്മാ പ്രചോദനമാണ്, നമ്മൾ mind ചെയ്യരുത്.
മനസ്സിലാകുന്നുണ്ടോ? ചില ആൾക്കാരെന്ന് വെച്ചാൽ വളരെ കൗശലപൂർവ്വം, അങ്ങനെ കൗശലം എന്ന വാക്കാണ് എഫേസ്യർക്ക് ഉപയോഗിച്ചിരിക്കുന്നത്, കൗശലപൂർവ്വം നമ്മളിങ്ങനെ പല തരത്തിൽ അങ്ങോട്ട് നമ്മുടെ നമ്മളങ്ങോട്ട് വീഴ്ത്തി കളയും, അതുപോലെ വരും. അപ്പൊ അതൊക്കെ ശരിക്കും പറഞ്ഞാൽ പല, അപ്പൊ നമ്മളത് mind ചെയ്യരുത്, നമ്മൾ ഭയപ്പെടരുത്. നമ്മൾ നിരാ നമ്മളാകെ തന്നെ നിരാശയിൽ സങ്കടപ്പെട്ടിരിക്കും, മറ്റോ വന്നിട്ട് അവൻ നിരാശ പറഞ്ഞ് നമ്മൾ വീണ്ടും ഡൗൺ ആകുകയല്ലേ ഉള്ളൂ. ഹല്ലേലൂയ. അതുകൊണ്ട് പരിശുദ്ധാത്മാവിനെ പ്രചോദിതമായ വാക്കുകളെ നമ്മളിങ്ങനെ സെൻസ് ചെയ്തോണ്ടേ അത് മാത്രമല്ല, ബാക്കിയുള്ള നമ്മൾ എതിർക്കാനൊന്നും പോകണമെന്ന് പറയണ്ട, നമ്മളത് വിട്ടുകളയാ വിട്ടുകളയാ. ഇനി രണ്ടാമത്തെ ഭാഗം, നമ്മൾ പലപ്പോഴും സംസാരിക്കും, ചിലപ്പോൾ അസൂയെന്നായിരിക്കും സംസാരം വരുന്നത്, ഉപദേശം വരുന്നതേ. ചിലപ്പോൾ അവനെ തടയാൻ വേണ്ടിയിട്ടായിരിക്കും, അവനത് അതിനെ ബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും നമ്മൾ പല സംഗതി പറയും. അപ്പോൾ പരിശുദ്ധാത്മാവിനെ പ്രചോദിതമായ കാര്യങ്ങൾ പറയല്ല, മിണ്ടാണ്ടിരിക്കുക. Praise the Lord. Hallelujah. രണ്ടർത്ഥത്തിൽ നമുക്ക് നോക്കാം. ഒന്ന്, നമുക്കെതിരെ വരുന്നതും, രണ്ട്, നമുക്ക് അങ്ങോട്ട് പറയുന്നത്. കർത്താവ് അനുഗ്രഹിക്കട്ടെ കേട്ടോ. പ്രാർത്ഥിച്ചതിന് ഒരുപാട് നന്ദി. നിങ്ങളൊക്കെ സാക്ഷിയെല്ലാം നടന്നാൽ അപ്പം തന്നെ അറിയിച്ചേക്കാം. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമുക്ക് സ്തുതിക്കാം. ഹല്ലേലൂയ. നന്നായിട്ട് ഈശോയെ ആരാധന, ആരാധന, കർത്താവെ ആരാധന നന്നായിട്ട് സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. കർത്താവെ, അവിടുത്തെ ആത്മാവിന്റെ വലിയ ശക്തി കൊണ്ട് കൃപകൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. സകലവിധ പൈശാചിക ശക്തിയുടെ ഉപദ്രവങ്ങളും അന്ധകാര ശക്തികളും ശല്യങ്ങളും ഈശോയുടെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് നിത്യാഗ്നിയിലേക്ക് ബന്ധിക്കുന്നു. ഈ കുടുംബങ്ങൾ കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ വിടുതൽ പ്രാപിക്കട്ടെ. കർത്താവ്, ഇവരെ ശല്യപ്പെടുന്ന ദുഷ്ടാരൂപി ബന്ധിക്കുന്നു. കർത്താവിന്റെ കൃപയുടെ ശക്തമായ അഭിഷേകം നിങ്ങൾ വന്ന് നിറയട്ടെ എന്ന് അനുഗ്രഹിച്ച് ആശീർവദിക്കുന്നു. പരിശുദ്ധാത്മാവിനെ ശക്തിപ്പെടുത്തണമേ, പരിശുദ്ധ ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോരുത്തരുടെ നിയോഗങ്ങളെ ആശീർവദിക്കുന്നു. ഇന്നത്തെ ദിവസം അനുഗ്രഹത്തിന്റെ ദിവസമാകട്ടെ. പാപ സാഹചര്യം ഒഴി ഒഴിഞ്ഞു ഒഴിഞ്ഞു പോകാൻ കർത്താവ് ഇന്നലെ കേട്ട വചനത്തെ പറഞ്ഞതുപോലെ കർത്താവെ വഴങ്ങാതിരിക്കാൻ പ്രത്യേക കൃപ നിങ്ങളുടെ മേൽ വന്ന് നിറയട്ടെ. വിശുദ്ധി കൊണ്ട് പൊതിയപ്പെടട്ടെ. യാത്രകൾ കർത്താവിന്റെ ദൂതൻ നിങ്ങളെ കാത്തുകൊള്ളട്ടെ. കർത്താവായ ദൈവം ഇന്ന് നന്നായി പ്രാർത്ഥിക്കാൻ കൃപ ലഭിക്കട്ടെ. രാത്രി നല്ല ഉറക്കമുണ്ടാകട്ടെ. കർത്താവെ, മോഡൽ പരീക്ഷകൾക്ക് ഒരുങ്ങുന്ന കുഞ്ഞുങ്ങൾക്ക് പ്രത്യേകം പഠിക്കാൻ കൃപ ലഭിക്കട്ടെ. കർത്താവെ, നോമ്പുകാലം നന്നായി ഫലദായം ഉപയോഗിക്കാൻ അഭിഷേകം നൽകട്ടെ. ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം നിങ്ങളെല്ലാവരോടും കൂടിയുണ്ട്, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.